നമസ്കാരം, സ്പോർട്സ് ക്യൂവിലേക്ക് സ്വാഗതം. ഈ സീസണിൽ തൊട്ടതെല്ലാം പിഴച്ച പോയിന്റ് പട്ടികയിൽ പിൻനിരയിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൽ അഴിച്ചുപണി വൈകിയേക്കില്ലെന്ന് സൂചന. കോച്ച് മിഖായൽ സ്റ്റാറെയുടെ പരിശീലന രീതികളും തന്ത്രങ്ങളും ഫലിക്കാതെ വന്നതോടെ ടീം മാനേജ്മെന്റും അതൃപ്തരാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ മാസം അവസാനം നടക്കുന്ന രണ്ട് ഹോം മത്സരങ്ങളിലെ പ്രകടനം കൂടി മോശമായാൽ സ്റ്റാറയ്ക്ക് പാതി വഴിയിൽ blasters ക്യാമ്പ് വിട്ടുപോകേണ്ടി വരും. തുടർച്ചയായ മത്സരങ്ങളിൽ ടീം തോറ്റതോടെ കോച്ചും സഹപരിശീലകരും കടുത്ത സമ്മർദ്ദത്തിലാണ്. നവംബർ 24-ന് ചെന്നൈയിൻ എഫ്സി, 28-ന് എഫ്സി ഗോവ ടീമുകളോടാണ് manjappada യുടെ അടുത്ത രണ്ട് മത്സരങ്ങൾ. മുൻകാലങ്ങളിൽ ഡിസംബർ മാസമായിരുന്നു ഒട്ടുമിക്ക പരിശീലകരും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തുപോയത്. ഇതേ വഴിയിലാണോ സ്റ്റാറെയുടെ സ്ഥാനമെന്ന് ഇനിയുള്ള ദിവസങ്ങൾ വെളിപ്പെടുത്തും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യൻ താരങ്ങളുടെ ക്വാളിറ്റി കുറഞ്ഞത് പരിശീലകനെയും ബാധിക്കുന്നുണ്ട്. പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്താണെങ്കിലും പ്ലേ ഓഫിലേക്കും ഷീൽഡിലേക്കുമുള്ള സ്വപ്നം ബ്ലാസ്റ്റേഴ്സിന് കൈമോശം വന്നിട്ടില്ല. ഒന്നാം സ്ഥാനത്തുള്ള ബംഗളൂരു എഫ്സിയുമായുള്ള പോയിന്റ് വ്യത്യാസം 10 മാത്രമാണ്. ഇനിയുള്ള മത്സരങ്ങൾ മിന്നിച്ചാൽ ഈ വ്യത്യാസം താഴേക്ക് കൊണ്ടുവരാനാകും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി sportsq YouTube ചാനലും വാട്സ്ആപ്പ് ചാനലും www.sportsqonlive.com എന്ന വെബ് പോർട്ടലും സന്ദർശിക്കുക.